രാത്രി ലൈവില് അൻസിബ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. റൂമിലിരുന്നിട്ട് എല്ലാവരോടായിട്ട് ഇരുന്ന് സംസാരിക്കുകയാണ് അൻസിബ. അവിടെ പറയുന്നത് ജാസ്മിനെ കുറിച്ചാണ്. ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മെയിനായിട്ട് കിച്ചണിൽ പണിയെടുക്കാത്ത കാര്യം. അൻസിബ ഒറ്റയ്ക്ക് നിന്ന് പണിയെടുക്കുന്ന സമയത്ത് കുറേ നേരം കഴിയുമ്പോൾ വന്നിട്ട് വല്ലതും ചെയ്യണോ അൻസിബ, വല്ലതും ചെയ്യണോടാ എന്ന് വന്ന് ചോദിക്കും. ആ സമയത്ത് ആവുമ്പോഴേക്കും എന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നിട്ട് അവള് ഞാൻ പറയും അപ്പൊ വേണ്ട ഒന്നുമില്ല എന്ന് പറയും, അവള് പോവും. ഇതാണ് അവളുടെ പണി എന്ന് പറയുന്നുണ്ട്. പറയാനായിട്ടൊരു കാരണമുണ്ട്. അവിടെ ശരണ്യരുടെ അടുത്ത് പറഞ്ഞു അത്രേ അവിടെ നമ്മുടെ ഗബ്രി. ആ ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് ചെന്നുകൊണ്ട് അൻസിബയുടെ അടുത്ത് ചോദിക്കും വല്ല പണിയുണ്ടോ പണിയുണ്ടോ എന്നുള്ളത്. അപ്പൊ അൻസിബ പറയും ഒന്നുമില്ല പൊയ്ക്കോ എന്ന്. അതുകൊണ്ട് മാത്രമാണ് അവിടെ ജാസ്മിൻ പണിയെടുക്കാനായിട്ട് കിച്ചണിൽ നിൽക്കാഞ്ഞത് എന്നാണ് ഗബ്രി അവിടെ ശരണ്യയുടെ അടുത്ത് പറഞ്ഞത് അത്രേ. ശരണ്യ അത് അൻസിബയുടെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് അൻസിബ അതിന്റെ ക്ലാരിഫിക്കേഷൻ പറയുന്നത്. അവിടെ ഞാനൊരു പണിയെടുക്കാനായിട്ട് അവളെ വിളിക്കുന്ന സമയത്ത് അവൾ ആ സമയത്ത് വരില്ല, ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ആരും വരാണ്ടാവുമ്പോൾ ഞാൻ തന്നെ ആ പണികളെല്ലാം എടുക്കും. പണിയെല്ലാം കഴിയുമ്പോൾ അവള് വന്നിട്ട് എന്താ ചെയ്യാനുള്ളതെന്ന് ചോദിക്കും. പിന്നെ എനിക്ക് അവിടെ കൊടുക്കാനായിട്ട് പണിയില്ല, അപ്പൊ ഞാൻ പോയിക്കോളാൻ പറയും. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഇന്ന് തന്നെ ഞാൻ കിച്ചണിൽ നിന്ന് പണിയെടുക്കുന്ന സമയത്ത് എന്നെ സഹായിക്കാനായിട്ട് അവിടെ നോറയും എല്ലാവരും വന്നു. ഞങ്ങൾ നിന്ന് പണിയെടുക്കാണ്. ഞങ്ങളുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ ലെവലിലെത്തിയ സമയത്ത് വന്നിട്ട് വല്ല പണിയുണ്ടെങ്കിൽ പറയണേ എന്ന്. അപ്പൊ അത്രയും നേരം ഞങ്ങൾ അവിടെ നിന്ന് പണിയെടുക്കേണ്ടത് അവൾ അപ്പുറത്തിരുന്ന് കണ്ടിട്ട് അപ്പോഴൊന്നും വരാതെ പണി കഴിഞ്ഞപ്പോൾ വന്നിട്ട് വല്ലതുണ്ടെങ്കിൽ പറയണേ എന്ന് വന്ന് പറയുന്നു. അപ്പൊ എന്താണ് അവളുടെ ഉദ്ദേശം? ഒരു പണിയിട്ട് എടുക്കൂല, എന്നിട്ട് പണിയെടുത്തു, എന്നെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിച്ചു, ഞാനാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തത് എന്ന മട്ടിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത് എന്നാണ് അൻസിബ അവിടെ ഇരുന്ന് പറയുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എത്ര തവണ വന്നിട്ട് ശ്രീതു വിളിച്ചിട്ടുണ്ട്, ജോലിയുണ്ട് വായോ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ജാസ്മിനെ നമ്മൾ ലൈവിൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അതുള്ള കാര്യം തന്നെയാണ്. എന്നിട്ട് തോന്നുന്ന സമയത്ത് വന്നിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കും. അപ്പൊ അവൾക്ക് കൂടുതൽ പച്ചക്കറി അരിയാൻ കൊടുത്തു എന്നുള്ളതാണ് പിന്നത്തെ പരാതി. കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്കല്ല ഇരുന്ന് അരിഞ്ഞിട്ടുള്ളത്, എപ്പോഴും സഹായത്തിന് ആരെങ്കിലും അരിയാനായിട്ട് കൂടെ കാണും. അപ്പൊ അവിടെയും അധികം പണിയെടുക്കേണ്ടി വന്നിട്ടില്ല ജാസ്മിന്. പിന്നെ പറയാനായിട്ട് എന്ത് പണിയാണ് കൃത്യമായിട്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് അൻസിബ ചോദിക്കുന്നത്.